വെളിയിൽ നിന്നുള്ള അണ്ടിയുടെ വരവോടെ നമ്മുടെ അണ്ടിക്ക് മാർക്കറ്റിൽ അണ്ടായി പോയി. കച്ചവടമൊക്കെ നഷ്ടത്തിലാണ്.
കൂടുതൽ ആളുകൾ പണി ചെയ്യുന്ന സ്ഥലം ഇതാണോ?
ആ പിന്നെ കാണാം, പിന്നെ കാണാം.
സ്ഫോടന അപകടമല്ല. അണ്ടി കമ്പനി ആളിക്കത്തുന്നു. പ്രാണരക്ഷാർത്ഥം ഓടുന്ന തൊഴിലാളി തരണി മേഖല അത് ക്ലോസപ്പ് ഷോട്ടിലാണ്. തീവ്രവാദികൾ കാവഴി പ്രവേശിക്കാം. പിന്നെ വെടിയോട് വെടി. ആ വെടിയിൽ ചില്ലു ജനാലകൾ തകരുന്നു. അതിന് പ്രത്യേക ഷോട്ട്. ഇവിടെയാണ് ബോംബോക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ ഒരു പൊട്ടിത്തെറി.
പൊട്ടിത്തെറിയല്ല, മുഖം പൊത്തി അടിയാണ് വേണ്ടത്. എന്റെ അണ്ടി ഫാക്ടറി ആരാടാ ബോംബ് വെക്കാൻ നിന്നോട് പറഞ്ഞത്? ആ പ്രഭാര പ്രഭുവല്ലേ? പറ. ഈ കോണാൻ കെട്ടി വേഷം മാറി നടന്നാൽ ഞാൻ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചോടാ ബ്രോക്കറെ.
ഞാൻ ബ്രോക്കറല്ല, PA ആണ്, PA.
PA എന്ന് വെച്ചാ പാഴണ്ടി എന്നാണ് അർത്ഥം.
അല്ല, വലിയ വലിയ കോടീശ്വരന്മാരുടെ കൂടെ നടക്കുന്ന ശിങ്കരി എന്നാണ് അർത്ഥം.
ഈ നാട്ടിൽ ഞാനല്ലാതെ വേറെ ആരാടാ കോടീശ്വരൻ? അയക്കെന്തിനാണ് ഇവിടെ പണി?
സിനിമ പിടിക്കണ പണി.
അയ്യോ, അയാളിപ്പോ എവിടെയാണ്?
പുതിയൊരു ദൂരദർശൻ തുടങ്ങാൻ വേണ്ടി വന്നതാ.
അപ്പൊ പഴയ ദൂരദർശനൻ
സർക്കാരല്ലേ, സാമ്പത്തിക ഞെരുക്കം കാണും. എന്റെ സാറിപ്പം മഹാഭാരതം പോലുള്ള സീരിയൽ സീരിയസ് ആയി പിടിച്ചോണ്ടിരിക്കുകയാണ്. രണ്ട് അണ്ടി കമ്പനി മുതലാളിമാരുടെ കുടിപ്പകയുടെയും മത്സരങ്ങളുടെയും കരളലിയിപ്പിക്കുന്ന ഇടി സീരിയൽ. ഒരു മുതലാളി മണ്ടൻ, മറു മുതലാളി മരമണ്ടൻ. അവസാനം ഇരുവരും തമ്മിൽ തല്ലി കുത്തിച്ചാകുന്നു.
രസ്യം കഥ.
അവസാന ഭാഗം പിടിക്കാൻ ഉദ്ദേശിച്ചാ ഞാൻ ഇവിടെ വന്നത്. ഞാൻ ലൊക്കാലിറ്റി കാണാൻ വന്നതാ. പൊട്ടിത്തെറി ഇവിടെ വെച്ചാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ. ഞാൻ ഈ സ്ഥലം സിനിമാ പടം പിടിക്കാൻ കൊടുക്കൂല.
ഇല്ലെങ്കിൽ വേണ്ട, പിന്നെ ചോദിച്ചില്ല പറഞ്ഞില്ലാന്ന് പറയരുത്. ഞാൻ പോവേണു.
എങ്ങോട്ട്? അയ്യോ, ഇല്ല ഇല്ല, ചിരട്ട ഒരഞ്ഞ്.
കാലൊടിഞ്ഞ ആ പ്രഭു സാറിന്റെ അടുത്തേക്ക് പോവേണ്. ആ സാറ് കമ്പനി തരാതിരിക്കില്ല.
കമ്പനി തരുന്ന എന്തിനാണ് ഉറപ്പ്?
എന്റെ മുതലാളിയെ പോലൊരു അവിവാഹിതനും കോടീശ്വരനുമായ ഒരുത്തനെ വളർത്തിയെടുക്കാൻ ഏത് പെമ്മക്കളുടെയും ബുദ്ധിയുള്ള തന്തമാര് ശ്രമിക്കും. സുന്ദരൻ, സുമുഖൻ, സുശീലൻ നായര്.
ഓ, ചെറുക്കന്റെ പേര് സുശീലൻ നായരെന്നാണല്ലേ ഫസ്റ്റ് പേര്?
അതല്ല, അത് വിശേഷണം. പയ്യന്റെ പേര് ബാലകൃഷ്ണ. ആരോടും പറയില്ലെങ്കിൽ ഞാൻ രഹസ്യം പറയാം.
പറ പറ പറ.
ആ പ്രഭു സാറിന്റെ മോക്ക് വേണ്ടി ഈ മുതലാളി ആലോചിക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക. എങ്കിൽ ഞാൻ പോട്ടെ.
പോവാൻ വരട്ടെ. ആ ആലോചന ക്യാൻസർ ചെയ്. പണ്ടേ നിന്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഏതെങ്കിലും നല്ല കേസുകൾ വരുമ്പം നീ പ്രഭുവിന് തട്ടും, പിന്നെ ഞാൻ അത് മുടക്കാൻ നടക്കണം. ഡേയ്, ഈ ചെറുക്കനെ എനിക്ക് വേണം. ആ പ്രഭാര പ്രഭു ആശിച്ചത് ഞാൻ നേടിയെടുക്കും. നീ പടം പിടിക്കുകയെ ബോംബ് വയ്ക്കുകയെ എന്തൊരു വേണേ ചെയ്തോ. വേണേ എന്റെ അണ്ടി ഫാക്ടറി മുഴുവനോടെ നീ കത്തിച്ചോ. എടേ, എനിക്ക് ആ ചെറുക്കനൊന്ന് പരിചയപ്പെടണല്ലേ.
തികച്ചും യാദൃച്ഛികമായിട്ടാണ് പരിചയപ്പെട്ടതെങ്കിലും എനിക്ക് നിങ്ങളെ ഇഷ്ടമായി.
നമുക്ക് വീണ്ടും കാണണം. എന്റെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട് കേട്ടാ.
ഓക്കെ.
അവൻ മുമ്പേ എത്തി.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ.
ആ, ഇവൻ വന്ന സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു.
എന്തൊരു ഡിസ്ക് എടുത്താലും ശരി, എന്റെ മോളെ ഈ ചെറുക്കനെ കൊണ്ട് തന്നെയും കെട്ടിക്കും.
ഇത് റിസ്ക് തന്നെയാ.
ഇതെന്റെ ഒരു വാശിയാണ്,
സ്വന്തം മോളുടെ ജീവിതമാണ്, സൂക്ഷിക്കണം.
അതാണ് എനിക്ക് വലുത്. ഓ, എന്നെ നീ ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
ആ സാർ,
യെസ്,
ഞാൻ കുബേര, കുമാർ കുബേര.
ഞാൻ കൃഷ്ണ, ബാലകൃഷ്ണ.
ഇപ്പൊ പോയവൻ എന്തരന് ഇവിടെ വന്നത്?
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ പരിചയപ്പെടാ.
അയാൾ പരിചയപ്പെട്ടിട്ട് പോയി.
ആ പോയ സാധനം ഫ്രോഡാണ് കേട്ടാ.
ഈ നിൽക്കുന്ന സാധനോ
ഞാൻ ഡീസന്റ്.
വലിയ മുതലാളിയാ കശുവണ്ടിയുടെ.
ഏയ് ഒന്ന്
എത്ര ഫാക്ടറി ഉണ്ട്? ഒന്നോ?
ഈ നിൽക്കുന്ന മുതലാളിക്ക് 18 ഫാക്ടറി ഉണ്ട്.
എന്തൊരു ഫാക്ടറി?
പടം പിടിക്കണ ഫാക്ടറി.
അതും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. പറഞ്ഞു കൊടുക്ക് പിയേ.
ഒറീസ, ബീഹാർ, രാജസ്ഥാൻ, ഗുൽമന്ദു, Mattuppetti.
ഓ മതി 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 മതി, വയറ് നിറഞ്ഞ്.
ഈ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് കിടക്കുന്ന സ്ഥലം മുഴുവൻ മുതലാളി സ്വന്തമാക്കാൻ പോണു, ഒരു സ്റ്റുഡിയോ തുടങ്ങാൻ.
ഓഹോ, ഈ ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോ തന്നെയാ.
ഫ്ലാറ്റ് എടുക്കുന്ന സ്റ്റുഡിയോ അല്ല, യുമാറ്റിക്.
അയ്യേ, യവാര്?
ഡ്രൈവർ, ഇയാൾക്ക് മനസ്സിലായില്ലേ? ശരിക്ക് പറഞ്ഞു കൊടുക്ക്.
ഈ ടിവിയിൽ വന്ന സിനിമയില്ലേ, അത് പിടിക്കണ ഫാക്ടറി.
ഓ, ദൂരദർശനൻ, ദൂരദർശനൻ.
ആ
ആ പുതിയതായിട്ടൊരു ദൂരദർശനൻ തുടങ്ങാൻ വരുന്ന ആളാണെന്ന് ഇയാള് പറഞ്ഞ്.
ആ
തോന കായാവൂലേ?
ഓ, ഒരു 5 കോടി. എടോ പിയേ, ഇവിടെ പരിസരത്തെങ്ങാനും 5 സ്റ്റാർ ഹോട്ടൽ വല്ലതും ഉണ്ടോ താമസിക്കാൻ?
ഇവിടെ ഇല്ല സാർ.
ഇല്ലേ? എങ്കിലും ദൂരദർശന്റെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുന്ന അച്ഛനോട് ഫോൺ ചെയ്ത് പറഞ്ഞേരെ.
എന്റെ വീട്ടിൽ താമസിക്കാന്ന് പറയണേ.
സാർ, സാറിന് വിരോധമില്ലെങ്കിൽ ഈ കുബേർ സാറിന്റെ വീട്ടിൽ താമസിക്കാം.
എനിക്കത് ബുദ്ധിമുട്ടാവും. ഇപ്പൊ ഇവിടുന്ന് പോയ ആൾ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
അയ്യോ, അവന്റെ വീട്ടിൽ താമസിക്കരുത്, അവന്റെ ഭാര്യക്ക് പകർച്ചവ്യാധിയാണ്.
നിങ്ങളുടെ ഭാര്യയ്ക്കോ?
ഒരു വ്യാധിയില്ല, ക്ലീൻ.
ഇനി വരാതെ നോക്കണം.
ആ, മറ്റൊരു വഴിയില്ലെങ്കിൽ നമുക്ക് ഇയാളുടെ വീട്ടിൽ താമസിക്കാം അല്ലേ? ഡ്രൈവർ, ഒരു 50,000 രൂപ ചെക്ക് എഴുതി കൊടുക്കൂ.
അയ്യോ, പണം തന്നെ അവമാനിക്കരുത്, ഇതൊരു സഹായമായിട്ട് കരുതണം, എന്റെ മനനിമ്മതിക്ക് വേണ്ടി.
ശരി ശരി ശരി, എങ്കിൽ നമുക്ക് ഇയാളുടെ വീട്ടിലേക്ക് പോവാം. ഡ്രൈവർ വണ്ടി എടുക്കും.
ഇതാണ് എന്റെ ഭവനം.
അപ്പൊ അതോ
അതൊരു കൂതറ ദരിദ്രവാസിയുടെ
അയൽവാസി ഒരു ദരിദ്രവാസി അല്ലേ?
തന്നെ തന്നെ.
മൊത്തത്തിൽ ഒരു ചീപ്പ് ലുക്കുണ്ട്.
ആ അതെ,
നമ്മുടെ സർവൻസിന്റെ കോട്ടയത്തിന്റെ അത്ര പോലും വലിപ്പമില്ല.
കുറച്ച് ദിവസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാം. ഡ്രൈവർ പെട്ടിയെടുക്കൂ.
പെട്ടിറേ.
ചെന്താമര.
എടടേ,
എന്താ എന്താ ഇവൻ എന്തോന്ന് ഇത് 10 കിലോ പെട്ടി വെച്ച് തിരിഞ്ഞു കളിക്കുന്നത്? തട്ടി തോളിക്കെട്ടടാ, തട്ടി തോളിക്കെട്ടടാ.
കേട്ടടേ, കേട്ടടാ.
അയ്യയ്യയ്യേ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ഇതൊക്കെ ഒരു നാക്കാ. ഇതാകണ്ട, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഈസി അല്ലേ?
തൊഴിലെന്താണെന്ന് ഇപ്പഴാ അറിയിക്കണ.
എന്തൊരു രണ്ടും കൂടെ കിന്നാരം പറയണത്?
ഓ, ഈ മുതലാളിയുടെ ഒരു കാര്യം കണ്ട തൊഴിലാളിയാണെന്ന് ആരും പറയൂ.
എടേ, അറിഞ്ഞൂടാത്ത വേലകൾ പറഞ്ഞു കൊടുക്കണേന് ഒരു തെറ്റുമില്ല.
അത് ശരിയാ. നീ എന്തോന്ന് തലയിൽ ലോഡും കെട്ടി മിഴുങ്ങസിയാ നിൽക്കുന്നത്? അകത്തോണ്ട് പോയി തട്ട്.
അയ്യോ, അവ എന്നെ തട്ടി കൊണ്ട് അകത്തു വയ്യടേ. ചുമട് അകത്തുകൊണ്ട് തട്ടാ ഇപ്പൊ പറഞ്ഞ്. ഈ ഭാഷകൾ എങ്ങനെ പഠിച്ച്
ഇത് യുവന്മാരോട് സംസാരിക്കാൻ വേണ്ടി മുതലാളി ട്യൂഷൻ എടുത്ത് പഠിച്ചതാ.
തന്നെ? ഇതോ ഇറങ്ങി നിൽക്കണ ചെവല കൂതറ.
മോനെ, നീ എപ്പോഴാണ് ഇവിടെ ദൂരദർശനം തുടങ്ങാൻ പോണത്? കോടിക്കണക്കിന് കായ് ചെലവാവൂല്ലേ?
പിന്നെ
ആ, ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല. ഇവിടെ നിന്നാ കണ്ണു വിട്ടുവിടും. വാ, അകത്തോട്ട് പോവാം. നമുക്ക് വെള്ളങ്ങളൊക്കെ കുടിച്ചിരിക്കാം. ഇവിടെ പലരും വിചാരിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും ഇനി ഈ കുബേരൻ നടത്തും.
ഒലത്തും.
എന്താ?
അയൽവാസി ഒരു ദരിദ്രവാസി.
അത് നിന്റെ അച്ഛൻ.
വാ,
ഓ
ഇത്രയും സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. ഇവിടെ താമസിക്കണേന് വിരോധമൊന്നും ഇല്ലല്ലോ.
ആ നോക്കാം നോക്കാം.
ഹലോ
മച്ചാനെ കൊടുക്കടാ.
സാറിനാ സാറിനാ.
ഹലോ,
ആ എടാ തെണ്ടി, നീ കുറച്ചു നാളായി ചെന്താമരയുടെ കാര്യം പറഞ്ഞ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട്. നീ അധികം വെളിച്ചിലെടുത്താണ്ടല്ലോ ആ കോട്ടും സൂട്ടൂരി ഞാനങ്ങോട്ട് പോവും. പിന്നെ നിന്റെ മുമ്പിലിരിക്കണ കോന്തന്റെ മകളെ കെട്ടണ എനിക്കൊന്ന് കാണണം.
हम तुम एक कमरे में बंद हो, राजा का रानी से प्यार हो गया।
ഓ, അവന്റെ ഒടുക്കത്തിൽ ഹിന്ദിപ്പാട്ട്. ഫോൺ വെക്കട മൈച്ചാനെ.
अच्छा अच्छा, മനീഷ കൊഴിയാള സാ പക്കടോ. ആ ഓഫ് ഓഫ് ഓഫ്. നമ്മുടെ സീരിയലിൽ ആദ്യത്തെ എപ്പിഡോസിൽ മനീഷ കൊഴിയാളയ്ക്ക് ഡേറ്റില്ലെന്ന്.
നമുക്ക് ജൂഹി ചൗളയെ ബുക്ക് ചെയ്യാം സാർ.
അയ്യേ, ചാള വേണ്ട, അയ്യം നമുക്ക് നെമ്മി വാങ്ങിക്കാം, നെമ്മി.
അച്ഛാ അച്ഛാ അച്ഛാ.
അല്ല, അച്ഛന്റെ കാര്യം കേട്ടപ്പോഴാണ് ഒരു കാര്യം നിരൂപിച്ചത്. ബാലകൃഷ്ണന്റെ അച്ഛന്റെ പേരെന്തര്?
മാട്ടുപ്പെട്ടി മഹാദേവൻ.
നീ എന്തിനാ എന്റെ അച്ഛന്റെ പേര് പറഞ്ഞത്?
എന്റെ അച്ഛൻ മരിച്ചുപോയില്ലേ?
അച്ഛൻ മരിച്ച കരക്കാരുടെ തന്തയുടെ പേര് പറയാ.
ഈ സിറ്റുവേഷനിൽ കാശുകാരനായ ഒരു തന്തയാണ് ആവശ്യം.
അത് കേട്ടത് ആ കുബേരനകത്തോട്ട് പോയി. ഇനി എങ്ങാനും അയാൾക്ക് മഹാദേവനെ പരിചയം ഉണ്ടാവോ?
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 ലീലെ, നമ്മുടെ ഫാക്ടറി വരുന്ന കശുവണ്ടിയൊക്കെ എവിടെ നിന്നാണെന്ന് അറിയാം?
കശുമാവിന്ന്.
ആ മിടുക്കി. എടി തൂവലെ, മഹാദേവന്റെ തോട്ടത്തിൽ നിന്നാണ്.
ആഹാ,
ആ, അയാളുടെ മോൻ നമ്മുടെ മോളെ കെട്ടിയ അണ്ടി പുറത്തൊന്നും വാങ്ങിക്കണ്ടല്ലോ.
അത് ശരിയാ.
ആ
ഇനിയിപ്പോ അയാളെങ്ങനെ പോലീസിൽ ഫോൺ ചെയ്യോ?
എങ്കിലെല്ലാവരും അകത്തായത് തന്നെ.
തലം കാലിയാക്കുന്നതാണ് ബുദ്ധി. ബാ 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 ബാ.
നില്ല്, ഇഞ്ഞി വാടി. ഇതാണ് മാധവന്റെ മോൻ ബാലേഷൻ.
ബാലകൃഷ്ണ.
തെറ്റിപ്പോയി. ഇതെന്റെ ഭാര്യ ലീല.
ലീല കുബേര.
ഹലോ.
ഹലോ.
എവിടെ ലക്ഷ്മി?
ലക്ഷ്മി, ലക്ഷ്മി.
ലക്ഷ്മി, ലക്ഷ്മി.
ഓ, അപ്പൊ ഇവിടെ വേറെ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലേ?
പെൺകുട്ടികളില്ല, ഒരു പെൺകുട്ടിയേ ഉള്ളൂ. എന്റെ മോള് ലക്ഷ്മി, സാക്ഷാൽ മഹാലക്ഷ്മി.
എന്തിനാ ഡാഡി വിളിച്ചേ?
പേടിച്ചു വായ. മോൻ കഴിഞ്ഞിട്ട് പാടി.
മാടപ്രാവിനെ പോലെ കുണുങ്ങി കുണുങ്ങി പോണത് കണ്ടടിയേ.
പകർച്ചവ്യാധിയാണോ?
അയ്യോ അല്ല, മുഖത്തിനൊരു പോതരവ് കിട്ടാൻ വേണ്ടി പെരട്ടണ കുഴമ്പ്. എന്തിനടി അതിന്റെ പേര്?
അതിപ്പോ
നിനക്ക് പറഞ്ഞൂടെ? പിന്നെ എന്തിനു പുള്ളിരുന്ന് ഈ സൗന്ദര്യക്കടയിൽ കയറി ഇറങ്ങണ അതുപോലെ മോള് കണ്ണി കണ്ട മാസികളൊക്കെ വായിച്ച് അവൾ എന്തിനു കണ്ടാലും എടുത്ത് മോന്തയ്ക്ക് പെരട്ടും. വെള്ളരിക്കണ്ടവള് വിടൂല്ല, വെട്ടിയെടുത്ത് കണ്ണി ഒട്ടിക്കും, കാരറ്റ് എടുത്ത് ചുരണ്ടും, റവ എടുത്ത് തലയെ തേക്കും, കുളിക്കണത് പയറുപൊടി തേച്ച്, മോൻ കഴിവണത് ആട്ടും പാലില്. ഹോ, ചെലവോട് ചെലവ്, എന്തൊരു കഷ്ടം. ഞാൻ ഒരു പണക്കാരനല്ലായിരുന്നു, ഇപ്പൊ പിച്ചക്കാരനായേനെ.
ഇനി വന്നേ.
എന്തിനടി അവര് പെക്കളഞ്ഞത്?
എത്ര കോടി രൂപ കിട്ടിയാലും ഈ അവതാരത്തിന് എനിക്ക് വേണ്ട.
അയ്യോ, ഒറിജിനൽ രൂപത്തിന് യാതൊരു കുഴപ്പമില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
ഇതെന്തൊരു ചർച്ചകള്?
അല്ല, ഈ പ്രായത്തിലുള്ള പെൺപിള്ളേരുള്ള വീട്ടിൽ കഴിയാൻ മടിയാണെന്ന് മടിച്ച് മടിച്ച് പറയായിരുന്നു മുതലാളി.
ഇതേതാ ഈ കുട്ടി?
എന്റെ മോള്
എനിക്കിഷ്ടമായി. ഈ വീടും പരിസരമൊക്കെ പരിചയപ്പെട്ടില്ല, സോറി. ഞാൻ ബാലകൃഷ്ണ. തിരക്കിൽ നിന്നും തിരക്കിലേക്ക് തിരക്കിട്ട് കുതിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ. മഹാഭാരതം കാണാറുണ്ടോ?
ആ ബുക്ക് കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, 300 രൂപയായി.
അതല്ല, ടിവിയില്
ഇതൊക്കെ ടിവിയിലും വന്ന
കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
രാമായണം. ഇത് രണ്ടും നിർമ്മിച്ച ഞാനാ, വേറെ വേറെ പേരുകളിൽ.
അതെന്തരന്?
ഈ ഇൻകം ടാക്സ്.
ഓ, ഈ സീരിയലല്ലാതെ സിനിമയൊന്നും പിടിച്ചിട്ടില്ലേ?
ഏ
ഒരെണ്ണുണ്ട്,
അതെന്ത്
ആ ഒരെണ്ണം ഒരെണ്ണം.
കൂലി നമ്പർ 1.
കൂലി ഇംഗ്ലീഷ് സിനിമ.
ഇനി ഞാൻ കഥ, തിരക്കഥ, വസനം എഴുതി സംവിധാനം ചെയ്യുന്ന ഒരു സീരിയൽ നിർമ്മിക്കാൻ പോകുന്നു.
എത്ര പീസ്?
1000.
ഇത്രയും നീളോ?
അതേത് സീരിയൽ?
രാമായണം രണ്ടാം ഭാഗം, ഇംഗ്ലീഷാ. ഒരു ചെറിയ വേഷം ഞാനും അഭിനയിക്കുന്നുണ്ട്, രാമന്റെ. എന്റെ മനസ്സിലുള്ള സീതയുടെ രൂപം ഇതാണ്.
സെലക്ട് ചെയ്ത. ആ,
ഇപ്പൊ ഏതാണ്ട് കൊത്ത ലക്ഷണമുണ്ട്.
എന്തരത്ത്?
അല്ല, സീത നായിക ജൂഹിച്ചവൾക്ക് പകരം.
ആ
മുതലാളി, ഞാനിപ്പോ പോട്ടെ
ആ,
താനോടെ പോന്നു?
അച്ഛന്റെ അടുത്തേക്ക്. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കണം. വലിയ വിഷമക്കാരനാ. ഇവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു കഴിയുമ്പോ ഞാനിങ്ങെത്താ പോരെ.
താൻ പോയാൽ ശരിയാവില്ല.
യവൻ പോണെങ്കി പോട്ട്. മോന്റെ എല്ലാ കാര്യങ്ങളും നോക്കി ഞാൻ ഇല്ലേ ഇവിടെ? ദേ മേളിലാണ് മുറി, അങ്ങോട്ട് ചെല്ലേ. പോ പോ. Day day day, നീ എങ്ങോട്ട് വെച്ച് വിടുന്നത്? ഡ്രൈവർക്ക് പുറത്ത് ഷെഡിൽ താമസിക്കാം.
ഷെഡാ
വാ പോ. ഡേ പോ,
നീ അങ്ങോട്ട് ചെല്ല്,
എങ്ങോട്ട്?
ഡേ പോടേ.
ഷെഡിലോട്ട് ചെല്ല്, ചെല്ല് ചെല്ല് ചെല്ല്.
എന്തിനടേ നിന്ന് വടവണത്? ഇവൻ തറയാണല്ലേ.